ഒരാളുടെ ജാതകത്തിലെ ലഗ്നരാശി ഏതാണെന്ന് ആ വ്യക്തിക്ക് തന്നെ കണ്ടെത്താവുന്നതാണ്. ജാതകത്തിലെ ഗ്രഹനില നോക്കിയാൽ ല എന്ന് എഴുതിയ രാശി ലഗ്നരാശി. ഒരാൾ ജനിക്കുമ്പോൾ ഉദിച്ചുയരുന്ന രാശിയാണ് ലഗ്നരാശിയായി കണക്കാക്കുന്നത്. ഏത് ലഗ്നത്തിലാണ് വ്യക്തി ജനിച്ചത് ആ ലഗ്നത്തിന് അനുസരിച്ചുള്ള പ്രത്യേകതകൾ ആ വ്യക്തിയിൽ കാണാവുന്നതാണ്. ഇവിടെ മേടൻ രാശി ലഗ്നമായിട്ടുള്ളവരുടെ പ്രത്യേകതകൾ, അവരുടെ സ്വഭാവ സവിശേഷതകളും മറ്റ് കാര്യങ്ങളും എല്ലാം ആണ് പറയുന്നത്. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയാണ് മേടരാശി. ഇത് ഒരു പുരുഷ രാശിയാണ്, ചരരാശിയാണ്, ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. ആടിൻ്റെ സ്വരൂപമാണ് മേടൻ രാശിക്കുള്ളത്. മേടൻ രാശി ഒരു ക്രൂരരാശിയാണ്. അവയവം ശിരസ് ആകുന്നു. സൂര്യൻ്റെ ഉച്ചരാശിയും ശനിയുടെ നീചരാശിയുമാണ് മേടം. രാത്രി ബലമുള്ള രാശിയാണ്. രാശി അധിപൻ്റെ ഉച്ചരാശി മകരവും നീചരാശി കർക്കിടകവുമാകുന്നു. മേടൻ രാശിയിൽ ജനിച്ചവർ അറിവുള്ളവരും സ്വതന്ത്ര ചിന്താഗതിയുള്ളവരുമാണ്. ഈ രാശിക്കാർ സ്വന്തം അഭിപ്രായമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ബന്ധുക്കളുമായും അല്ലെങ്കിൽ ഉറ്റവരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാരണം ഈ വ്യക്തികൾ സ്വന്തം അഭിപ്രായത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായത്തേക്കാൾ സ്വന്തം അഭിപ്രായം നടപ്പിൽ വരുത്തണമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ശാസ്ത്രവും വേദാന്തവും ഇവർക്ക് അഭിരുചിയുള്ള വിഷയങ്ങളാണ്. മേടലഗ്നത്തിൽ ജനിച്ചവർ ദേഷ്യം കൂടുതൽ കാണിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവർ ധൈര്യശാലികളും ചുറുചുറുക്കുള്ളവരും നേതൃഗുണവും ഒക്കെ പ്രകടിപ്പിക്കുന്നവരും ആയിരിക്കും. മേടൻ രാശിയിൽ ജനിച്ചവർ സഞ്ചാരപ്രിയരായിരിക്കും. സ്ത്രീകളിൽ ഇവർക്ക് താല്പര്യക്കൂടുതൽ കണ്ടുവരുന്നു. സമ്പത്ത് കുറഞ്ഞവരായിരിക്കും. ലഹരി താല്പര്യം ഇവർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. മെലിഞ്ഞ ശരീരപ്രകൃതിയും ചെമ്പിച്ച മുടിയും ബലഹീനമായ കാലുകളും ഇവരുടെ പ്രത്യേകതയാണ്. എങ്കിലും എപ്പോഴും യൗവനം നിലനിൽക്കുന്ന ഒരു ശരീരപ്രകൃതിയാണ് ഇവർക്ക് ഉള്ളത്. നിർവികാരതയും ക്രൂരതയും ഇവർ ചിലപ്പോൾ കാണിച്ച് എന്നിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ശീലവും ഇവർക്കുണ്ട്. ചൂട്, എരിവ് എന്നിവയാണ് ഇവർക്ക് ഏറെ ഇഷ്ടം. മിക്കവാറും കുടുംബത്തിലെ മൂത്ത സന്താനമായിരിക്കും ഇവർ. അല്ലെങ്കിൽ മൂത്ത സന്താനമല്ലെങ്കിൽ കൂടി ഉത്തരവാദിത്യം ഏറ്റെടുക്കേണ്ട ഒരു കടമ ഇവർക്ക് ഉണ്ടായിരിക്കും. കുടുംബവുമായി അത്ര സ്വരച്ചേർച്ചയിൽ ആയിരിക്കണം എന്നില്ല. ആജ്ഞാശക്തി ഇവർക്ക് കൂടുതലായിരിക്കും. കുടുംബജീവിതം അസുഖകരമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബകാര്യത്തിൽ കാര്യപ്രാപ്തി കാണിക്കുമെങ്കിലും ദേഷ്യവും വൈരാഗ്യവും അതുപോലെ സഹനശക്തി ഇല്ലായ്മയും മൂലം ചില കഷ്ടനഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യവും അത്ര സുഖകരമായിക്കൊള്ളണമെന്നില്ല. ചൊവ്വയും ശുക്രനും അനുകൂലത്താണെങ്കിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏറെ ഗുണമുണ്ടാവുന്നതാണ്. ഈ രാശിയിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യമുള്ളവരും മിടുക്കികളും ആയിരിക്കും. പാചകകലകളിൽ ഏറെ വൈദഗ്ധ്യം കാണിക്കുന്നതാണ്. ലഗ്നവശാലുള്ള മറ്റ് പ്രത്യേകതകളും ഈ വ്യക്തികളിൽ കണ്ടുവരുന്നു. മേടം രാശിയിൽ ജനിക്കുന്നവരുടെ അവയവം ശിരസ് ആണ് എന്ന് പറഞ്ഞുവല്ലോ. ശിരസിൽ ചെറിയ മുറിവുകളോ മുറിവിൻ്റെ കലയോ അടയാളങ്ങളോ ഇവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മേടം രാശിയിൽ ജനിക്കുന്നവർ ധൈര്യശാലികൾ ആയിരിക്കും. പട്ടാളം, പോലീസ്, കായിക രംഗം എന്നിങ്ങനെയുള്ള തൊഴിലുകൾ കിട്ടുവാൻ ഇവർക്ക് സാധ്യത കൂടുതൽ. മേടം രാശിയിൽ ജനിക്കുന്നവർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള അസുഖങ്ങൾ രക്തസമ്മർദ്ദം, പിത്തരോഗം, ശിരോരോഗം, വാതരോഗം എന്നിങ്ങനെയുള്ളവയാണ്. മേടം ലഗ്നത്തിൻ്റെ സാമാന്യഫലം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹനിലയുടെ അവസ്ഥയും മറ്റ് ഘടകങ്ങളും എല്ലാം നോക്കിയും ചിന്തിച്ചുമാണ് ആ വ്യക്തിയുടെ പ്രത്യേകതകൾ കണക്കാക്കാൻ പറ്റുന്നത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ രാശി ലഗ്നമായിട്ടുള്ള പുരുഷന്മാരുടെ ദാമ്പത്യം അത്ര സുഖകരമാകാൻ സാധ്യതയില്ലെങ്കിലും ഈ രാശിയിൽ ലഗ്നമായിട്ടുള്ള സ്ത്രീകളുടെ ദാമ്പത്യം
സുഖകരമായിട്ടാണ് കണ്ടുവരുന്നത്.
മേടലഗ്നത്തിൽ ജനിച്ചവർ ധൈര്യശാലികളും കഴിവുള്ളവരും വിദ്യാസമ്പന്നരും ഒക്കെയാണെങ്കിലും ഇവരുടെ സാമ്പത്തിക നിലയുടെ അവസ്ഥയും ഇവർ പ്രകടിപ്പിക്കുന്ന ദേഷ്യവും മറ്റുള്ളവരുടെ അഭിപ്രായം സ്വീകരിക്കാനുള്ള വൈമനസ്യവും ഒക്കെ ഇവരുടെ ജീവിത പരാജയത്തിന് ചില കാരണങ്ങളായി മാറുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് നല്ല ഒരു ജീവിതം ലഭിക്കുന്നതായിരിക്കും.